നോക്കിയിരുന്നോ, നൈസ് പണി വരുന്നുണ്ട്. ഇതാണ് ബിഗ് ബോസിന്റെ ടാഗ്ലൈൻ. ഏഷ്യാനെറ്റിൻ ഇൻസ്റ്റാഗ്രാം പേജിൽ കൊടുത്തിട്ടുള്ളതാണ്. അതോ ഇനി വരാവുന്ന തീമാണോ? എന്തായാലും കണ്ടറിയാം. Hi, hello, welcome back to HasRi's vlog. അപ്പൊ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് bigbossmalayalamseason സെവനിലേക്ക് വരാൻ പോകുന്ന വിവാദ താരങ്ങൾ ആരൊക്കെയാണ്? നമുക്ക് Prediction list ഒന്ന് നോക്കിയാലോ. അപ്പൊ ലാലേട്ടന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ പ്രൊമോ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ കുറെ പേരൊക്കെ പറയുന്നുണ്ട് നമ്മള് പടത്തിന്റെ ടീസർ പോലെയാണെന്ന്. പക്ഷെ എന്തായാലും ഇഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു Prediction list നോക്കിയാലോ. ഫസ്റ്റ് ആരാ നോക്കാം. ആദ്യത്തത് അഭിശ്രീ. അഭിശ്രീയുടെ റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. കപ്പിൾസ് ആയിട്ട് ചെയ്യുന്ന കുറച്ച് റീൽസ് ഒക്കെ ഉണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ. അപ്പൊ അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വരുന്നത് അഭിശ്രീ ഒഫീഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അവർക്ക് ഒരു യൂട്യൂബ് ചാനൽ കൂടെ ഉണ്ട്, അഭിശ്രീ വ്ളോഗ്സ് എന്നാണ് കേട്ടോ. രണ്ടാമത് വരുന്നത് രേഖ രതീഷ് ആണ്, നമ്മളെ സീരിയൽ ആക്ടർ. ഏഷ്യാനെറ്റിന്റെ പരസ്പരം സീരിയലിലെ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ സീനിയർ ആക്ട്രസും കൂടിയാണ്. മൂന്നാമത് നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ രേണു സുധി, സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്ന നമ്മളെ സുധി ചേട്ടന്റെ വൈഫ്. ഇനി നമുക്ക് നാലാമതായിട്ട് വരുന്നത് ശാരിക. ആളൊരു ഇന്റർവ്യൂറും കൂടെയാണ്. പിന്നെ അതുപോലെ തന്നെ മെയിൻ ആയിട്ട് ചെയ്യുന്നത് ഹോട്ട് സീറ്റ് ആണ്. അഞ്ചാമത്തത് ദീപക് മേനോൻ, സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആണ്, സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നതാണ്. ആറാമത്തത് എല്ലാവർക്കും അറിയാം, ജാസി. ബിഗ് ബോസിൽ വരാൻ അത്രയ്ക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഏഴാമത് വരുന്നത് നമ്മളെ സ്റ്റാർ മാജിക്കിലത്തെ അനുമോൾ. ചിലപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടും വരാം. പക്ഷെ അങ്ങനെ വരാണെന്നുണ്ടെങ്കിൽ രേണു സുധിക്ക് ഒരു എതിരാളിയും കൂടിയാണ്. എട്ടാമത്തത് റോഹൻ ലോനാൻ. ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. നല്ല നല്ല ഇന്റർവ്യൂസും തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റർവ്യൂവിന്റെ ഇടയിലൊക്കെ ചെറുതായിട്ട് ഒരു കോൺട്രവേഴ്സീസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രേക്ഷകർ ബിഗ് ബോസിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് കേട്ടോ. ഒമ്പതാമത്തെ വ്യക്തിയാണ് ജിഷി. നൂറ് ശതമാനം വരുന്ന ഉറപ്പുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ ജിഷി. ആളൊരു സീരിയൽ ആക്ടറാണ്. ജിഷിനെ പറ്റി കുറെ ഗോസിപ്പുകളൊക്കെ വരുന്നുണ്ട്. ബിഗ് ബോസിൽ അതൊക്കെ ഒരു സംസാര വിഷയമായാലും അതൊരു ചർച്ചയ്ക്കുള്ള സ്കോപ്പ് ഉണ്ട്. പത്താമത്തെ വ്യക്തിയാണ് ബിജു സോപാനം. ഉപ്പുമുളകിലൊക്കെ ഉണ്ടായിരുന്ന സീരിയൽ ആക്ടറാണ്. മിക്കവാറും ഒരു കാരണവരാവാനുള്ള ചാൻസ് ഉണ്ട്. ഈ സീസണിൽ ഒരു നന്മമരാവാണ്ട് ഒതുങ്ങി പോവാണ്ടിരുന്നാൽ എല്ലാവരുടെയും നല്ല സപ്പോർട്ട് ഉണ്ടാവും. പതിനൊന്നാമത്തത് അപ്പാനി ശരത്. നമ്മൾ അങ്കമാലി ഡയറീസിലൊക്കെ അഭിനയിച്ച ഒരു ആക്ടറും കൂടിയാണ്. ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ടാമത്തത് ആർ ജെ അഞ്ജലി. നമ്മുടെ ഏഷ്യാനെറ്റിലെ കുക്ക് വിത്ത് കോമഡിയിലത്തെ ഫെയിം ആണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ താരം കൂടിയാണ്. ഇപ്പൊ ഒരു പ്രാങ്ക് കോള് കോൺട്രവേഴ്സിയിൽ എല്ലാവർക്കും ഒന്ന് പരിചിതമായിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. പതിമൂന്നാമത്തെ അക്ബർ ഖാൻ, സിംഗറാണ്, പാട്ടെഴുത്തുകാരനും കൂടിയാണ്. പതിനാലാമത്തെ ആദില നൂറ, ലെസ്ബിയൻ കപ്പിൾസ് ആണ്. വരാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആവാം. വരാണെന്നുണ്ടെങ്കിലും ഒരാൾ വരാനേ ചാൻസ് ഉള്ളൂ. നമ്മളെ പ്രഡിക്ഷൻ ലിസ്റ്റിലത്തെ അവസാനത്തതും പതിനഞ്ചാമത്തതായിട്ടുള്ള ഒരു വ്യക്തിയാണ് ലക്ഷ്മി മേനോൻ. ആർ ജെ മിഥുന്റെ വൈഫാണ്. സോഷ്യൽ മീഡിയയിലെ കണ്ടന്റ് ക്രിയേറ്ററും കൂടിയാണ് കേട്ടോ. ഇതാണ് നമ്മളെ പതിനഞ്ച് പേരുടെ Prediction list. നമ്മൾ പറയുന്ന ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒരു പത്ത് പേരെങ്കിലും എന്തായാലും ഉണ്ടാവും. അപ്പൊ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ്. നിങ്ങളെ പോലെ ഞാനും കട്ട വെയിറ്റിംഗിലാണ്. അപ്പൊ എന്താ സംഭവിക്കാൻ പോണേന്ന് നിങ്ങൾക്ക് കണ്ടറിയാം. ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.